അപ്പൊ ഹലോ ഗേസ്, അലി കക്കടിപ്പുറാണ്, അലി കക്കടിപ്പുറം. അപ്പോ ഇന്ന് കുറച്ച് പോത്തുകളിലും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പൊ അവ കണ്ട് കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലേക്ക് പോവാ, let's go video. അപ്പൊ ഒരു പോത്ത് ഇതാണ്, ഒരാൾ ഇതാണ്. ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ വെള്ളം കയറിയിട്ട് നസ് കുസായിണ്ടായിരുന്നു. അപ്പൊ നല്ല പുല്ല് വന്നിക്കണ്. ഇത് നമ്മളെ ഏരിയയിൽ പെട്ട സ്ഥലമാണ്, പാടം. ഒരു പോത്ത് ഇതാണ് കൊടുക്കാനുള്ളത്. നല്ല ചെവിപ്പോളൊക്കെ വലിപ്പമുള്ള നല്ല നീട്ടത്തേക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം നീട്ടത്തേക്കുള്ള ഒരു പോത്തും കുട്ടിയാണ്. ഇനി ഒരാൾ അവിടെ കെടുക്കണുണ്ട്, അതിനി ഒന്ന് പോയി നോക്കുക. എന്താ എന്താടാ? ആ പല്ല് നല്ല കളറാ. ഏയ് എന്തായാലും സൂപ്പർ യാദിയാ. ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇനി അടുത്ത ഒരാൾ ഇവിടെ കിടക്കണുണ്ട്, ഓനൊന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് വിശദ വിവരങ്ങൾ പിന്നെ പറയാ. ഇതാ ഒരാളിതാ ഈ കെടുക്കണ്, ഒന്ന് നീക്കടോ. എന്താപ്പ ഇങ്ങനെ കെടുന്ന? എന്റെ അമ്മ വീണ ഇല്ല. എനിക്ക് എനിക്ക് കൊറേ കാലായി കണ്ടിട്ട്, അപ്പൊ ഒന്ന് നീപ്പിക്കാൻ വേണ്ടി വന്ന. എനിച്ചാ എനിച്ചാ നല്ല വെള്ളത്തിലിങ്ങനെ സുഖായിട്ട് കെടുക്കുക. ഇതാ ഹേയ് ഹേയ് എനിച്ചോ എനിച്ചോ എനിക്ക് ഹേയ് ഹേയ് നിൽക്കണില്ല, ഒന്ന് കാണട്ടടാ. എനിച്ചോ ഹേയ് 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 എനിക്ക് ഹേയ് ഹേയ് എന്നാ എനിച്ചോ. ആ ഇവാ ഒരാൾ ഇതാണ് കേട്ടോ. നല്ല ദമ്മ് പോത്തായിക്കണ്, പഴയ പോലെ ഒന്നല്ല, നല്ല ദമ്മനായിക്കണ്. അപ്പൊ ഇതൊന്ന് കൊടുക്കാനുള്ളതാണ്. ഇവിടെ പല വിലയുടെ പോത്തുകളുണ്ട്. അപ്പൊ നമ്മള് പല വിലയുടെ പോത്തുകളായ കാരണം നമ്മള് പറയണില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. അമ്പത്തഞ്ച് മുതൽ അറുപത് എഴുപത് ആ തോതിലുള്ള പോത്തുകളൊക്കെ നമ്മളിവിടെ ഉണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നിട്ട് മേടിക്കുക. ഇതാ ഒരു പോത്തും കുട്ടി ഇതാണ്. നല്ല ഇറച്ചിത്തൂർമയാണ്, പുറം ഇരുവൊക്കെ ആയിക്കണ്, പുറം കൂർത്ത് വന്നിക്കണ്, പോത്ത് നല്ല നന്നായിക്കണ്. ഇപ്പൊ തിന്നിട്ട് ഇങ്ങനെ ആവട്ടിട്ടേ ആണ്ടോക്ക് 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 ആവട്ട് കിടക്കണോക്ക്. ഏയ് എന്താ പല്ലും ചീറിയും അതിന്റെ ശിവൻകുട്ടിയേ അടിപൊളി അണ്ണാക്കടക്കട കാണുന്നേ. Hey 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 hey.
അപ്പൊ രണ്ട് പോത്ത് നമ്മൾ കണ്ട്, ഇനി ഇനിയും കുറെ പോത്തുകളുണ്ട്, ഒക്കെ കാണിച്ചാ. അപ്പൊ ലെസ് വീഡിയോ. നീ കിടന്നോ, നീ കിടന്നോ, കിടന്നോ, കിടന്നോ. ഞാനൊന്ന് കാണാൻ വേണ്ടിട്ടേ. ആ കിടന്നോളിട്ടാ, ആയിക്കോട്ടെ, കിടന്നോളിട്ടാ. ഞാനൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാടേ. ഇജ്ജന്നല്ലേ ഇത് പോത്ത് മാറണ്ടല്ലോ വെച്ചിട്ട് വന്നതാ. ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. ഈ നിക്കണ് രണ്ടാളെ നിക്കണ്. ഇതൊക്കെ കൊടുക്കാനുള്ള തന്നെ കേട്ടാ. നമ്മളിപ്പോ ഈ പാടത്തുള്ള ഈ ചളി കൂടെ വലിച്ചു നീങ്ങിയിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇനി പോത്തിന്റെ എരുത്ത് വെച്ചിട്ട് ഒരു ഒരാളെ നിക്കണേ, അപ്പൊ അതിന്റെ എരുത്ത് പോയിട്ട് കാണാം. ഒരാളിതാണ് നമ്മളെ അകലിന് കണ്ടുവരുന്ന പോത്തും കുട്ടി ഇതാണ്. ഇതിപ്പോ ഇതിന്റെ ഹൈറ്റ് നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാല് ഇത് പോത്തിന്റെ അരക്കൊപ്പം വെള്ള. അവിടെ നടന്നാ ഇങ്ങോട്ട് ഓടി വരുമൊന്നും വേണ്ട. ഒരാളിതാണ് കൊടുക്കാനുള്ളത്. നല്ല പോത്തും കുട്ടികൾ തന്നെ ഒക്കെ, ഒരു അയവേടും കാര്യങ്ങളൊന്നും ഇല്ലാത്തേ നല്ല പോത്തും കുട്ടികൾ തന്നെ നിക്കണ്. അപ്പൊ ഒരാളിതാണ് കണ്ടില്ലേ. ഇനി അടുത്ത ആളെ എടുത്തിക്കൊണ്ട് പോവാ. ഒരു ഇമ്മന് നടന്നു പോവാനും ഉണ്ട്. ആകെ വെള്ളം ചളിയൊക്കെയാണ്. ഒരാൾ അവിടെ അങ്ങ് നിന്നുണ്ട്. ആ നിന്ന് നേരെ തൊട്ടപ്പുറത്ത് ഒരാളതാ, ഒരാൾ ഇവിടെയുണ്ട്. ഒക്കെ കൊടുക്കാനുള്ള പോത്താളല്ലേ. അപ്പൊ ഇനി ഒരാൾ ഇവിടെ ഒളിച്ച് കെടുക്കണ്ട, ആരും കാണണ്ടല്ലോ വെച്ചിട്ട്. അപ്പൊ അയാളുടെ അടുത്തേക്കൊന്ന് പോവാ. ഒരാളിതാണ്. ഓടണ്ട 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 ഓടണ്ട, ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിയിടണ്ട. തിന്നിട്ടിങ്ങനെ അയവാർക്കിട്ട് കെടുക്കല്ലേ. ഇല്ല, ഞാൻ എന്റെ അടുത്തേക്ക് വരുന്നില്ല, ഞാൻ എന്റെ പണി നോക്കി പോവാ. അപ്പൊ ഒരാളിതാണ്. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. പാട ഏരിയയിൽ ഇങ്ങനെ ഓലങ്ങനെ ഓലപ്പുല്ല് ഇങ്ങനെ നിക്കണണ്ടില്ലേ. ഹേയ്, ഇതിങ്ങനെ തിന്നാണ്ടല്ലോ. അമ്മ തിന്ന മകള് കൂത്താടും പറഞ്ഞ പോലെ ഇതിങ്ങനെ തിന്നിട്ട് ഇങ്ങനെ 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 അയവിറങ്ങാതെ കെടുക്കുക. ഇനി അടുത്ത ആളുടെ അടുത്തേക്ക് ഒന്നാണ്ട് പോവാ. ഒരാളാ നിക്കണേട്ടാ. ഇതാ എല്ലായിടത്തും പോത്തളുണ്ട്.
കക്കടിപ്പുറം ഏരിയക്കുണ്ട് വന്നാ ഏത് തോതിലുള്ള ഏത് ഇനത്തിൽ പെട്ട പോത്ത് വേണമെങ്കിലും കൊണ്ട് കിട്ടും. രണ്ടാളീ നിൽക്കണ്. നേരെ മക്കളെ ഇതിൽ കൂടെ നടക്കാൻ വയ്യ, മുട്ടിനൊപ്പം വെള്ളവും ചളിയൊക്കെ. ഒരാളെ ഈ കാണുന്നതാണ് കേട്ടാ. ഒക്കെ കൊടുക്കാനുള്ള പോത്തും കുട്ടികളെ പോത്ത് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പോര്. ഈ നിക്കണ ഈ പാടത്തൊക്കെ പോത്തളാ. ആ അറ്റത്തും ഇതങ്ങനെ കാണിച്ചു തന്ന ഈ കാണുന്നതൊക്കെ പോത്തളാണ് മക്കളെ. അവിടെ അപ്പുറത്തും ഇപ്പുറത്തും. ഇത് സ്ഥലം കക്കടിപ്പുറം, ചങ്ങരംകുളം കക്കടിപ്പുറം പറയും. എടപ്പാള് എടപ്പാളിന് അഞ്ച് കിലോമീറ്റർ. ഒക്കെ പല റേറ്റിന്റെ പോത്തുകളുണ്ട്. ആവശ്യക്കാര് വന്നിട്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. ആ നിക്കണൊന്ന് അതിന്റെ അപ്പുറത്താ നിക്കണ്. അങ്ങനെ പല ഭാഗത്തായിട്ട് പോത്തുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക. പിന്നെ നിക്ക് നിക്ക് ഒരു കാര്യം പറയാൻ മറന്നു. ആദ്യമായിട്ടാ നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇങ്ങനെ കണ്ടുപോകുന്നുണ്ട്, ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പൊ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി ചവിട്ടി പൊട്ടിച്ചു കൊടുക്കുക. ലെസ്കോണ വീഡിയോ വേറൊരു വീഡിയോ വീണ്ടും കാണാം. ലെസ്കോണ വീഡിയോ. ഈ എഴുത്തുന്ന വീഡിയോ കാണിച്ച കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗുലുമാല് വേണ്ട വേണ്ട വേണ്ട. അന്നൊന്നും ചെയ്യാൻ വന്നല്ല സായിബേ, അന്നൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ഒരാൾ ഇതാണ് കേട്ടാ, ഇത് കൊടുക്കാനുള്ള. ഇത് മുപ്പത് ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം, മുപ്പതിനായിരം ഉറുപ്പ്യ. ഇനി ഒരാളവിടെ ഉണ്ട്, നമ്മളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരാളാ നിക്കണട്ടാ. ആ പോത്ത് നമുക്ക് മുപ്പത് ഉറുപ്പ്യ കൊടുക്കാം, അത് മുപ്പതിനായിരം ഉറുപ്പ്യ കൊടുക്കാം. ഇപ്പൊ വലിപ്പമുള്ള പോത്തും കുട്ടികളാ ട്ടാ, അത് നമുക്ക് കൊടുക്കാം. ഇനി ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇനി അതിന്റെ അടുത്തേക്കൊന്ന് പോയോക്കാം. ഈ നിക്കണ അതിന്റെ അടുത്ത് പോയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മള് പോത്തിന്റെ അടുത്തേക്ക് മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറ് ഇവിടെ ഇട്ടുള്ളത് അവിടെ പോയിട്ടാണ് തിന്നണത്. നല്ല നീളമുള്ള കയറാണ്, എല്ലാം തിന്നാനുണ്ട് നമ്മളെ പാടത്ത്. ഒരാളിതാണ്. ഇത് ഞമ്മക്ക് ഒരു മുപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ കൊടുക്കാം. അത്യാവശ്യം വലിപ്പത്തേക്കും നീളവും വീതിയും വിസ്താരവും സങ്കീർണവും ഒക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നത് ഇത് മുപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം.